കലിപ്പൻ മാഷിന്റെ തെമ്മാടി പെണ്ണ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. അമൽ ലെനയുടെ ക്ലാസ്സിൽ പോയി. ലെന ഇല്ലാത്തതുകൊണ്ട് ഒന്നും മിണ്ടാതെ ക്ലാസ് എടുത്തു. അമലിനെ ക്ലാസ് എടുക്കാനായില്ല. അമൽ എല്ലാവരോടും പഠിക്കാൻ പറഞ്ഞുകൊണ്ട് കസേരയിലിരുന്ന് കണ്ണുകളടച്ചു. ഷോ, അടിക്കണ്ടായിരുന്നു, അമൽ മനസ്സിൽ പറഞ്ഞു. അല്ല, അവളെവിടെ? ഓർത്തുകൊണ്ട് അമൽ ചിന്നുവിനെ വിളിച്ചു. ലെന എവിടെ? സംശയത്തോടെ അമൽ ചോദിച്ചു. സാർ, അത്. ചിന്നു പേടിയോടെ പൊന്നുവിനെ നോക്കി. എന്താ, എന്താണേലും പറ, അമൽ ചോദിച്ചു. ഷൈനി മാം അവളെ ചൊറിഞ്ഞു. അവളാ ദേഷ്യത്തിൽ മാഡത്തിനെ തല്ലി. പേടിയോടെ ചിന്നു പറഞ്ഞു. അതിന് എൻ്റെ കയ്യിൽ നിന്ന് കണക്കിന് മേടിച്ചു, അമൽ പറഞ്ഞു. എന്തിന് സാർ? അതിന് അവൾ എന്ത് തെറ്റാണ് ചെയ്തത്? അവളുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ പോലും ഇതേ ചെയ്യുള്ളൂ, ചിന്നു പറഞ്ഞു. അമൽ ഒന്നും മനസ്സിലാകാതെ ചിന്നുവിനെ നോക്കി. ഷൈനി അവളെ പുറത്തു പോകാൻ പറഞ്ഞതും ലെന ബാഗ് എടുത്തുകൊണ്ട് പുറത്തു പോകാൻ നടന്നു. കാണ്ടാമൃഗത്തിൻ്റെ തൊലിക്കട്ടി, അതെങ്ങനെ അമലിൻ്റെ കൂടെ കിടന്നു? ഇനി ആരൊക്കെ കൂടെ കിടക്കാൻ പോകുന്നു? എത്ര പേരോട് കിടന്നാലും നിനക്കൊരു കൂസലും ഇല്ലേടി, ഷൈനി പറഞ്ഞതും ലെന അടിച്ചു. എല്ലാവരും ഞെട്ടലോടെ രണ്ടുപേരെയും നോക്കി. ലെനയുടെ അനുവാദമില്ലാതെ ഭർത്താവായാലും എന്നെ തൊടില്ല. തൊട്ടാൽ ആ കയ്യിനെ അല്ല തലയെ വെട്ടിയെടുക്കും. കാരണം എൻ്റെ ചോര ഒരപ്പൻ്റെയാ, നിന്നെപ്പോലെയല്ല, ലെന പറഞ്ഞുകൊണ്ട് കസേരയിലിരുന്നു. നീ എന്താച്ചാ കാണിക്ക്, ലെനയ്ക്ക് പുല്ലി, അഹങ്കാരത്തോടെ ലെന പറഞ്ഞു. അവമാനം സഹിക്കാനാകാതെ ഷൈനി പുറത്തുപോയി. ഇനി പറ സാർ, അവൾ എന്താണ് ചെയ്തത്? ചിന്നു ചോദിച്ചു. ഷേ, അമൽ കൈമുറുക്കി ടേബിളിൽ അടിച്ചു. അമൽ ഒന്നും മിണ്ടാതെ ക്ലാസ്സിൽ നിന്ന് പുറത്തുപോയി. അമൽ ലൈബ്രറിയിൽ കയറി. ലെന ഒന്നും മിണ്ടാതെ ജനാലയിലൂടെ ദൂരെ നോക്കി നിൽക്കുന്നത് കാണുന്ന അമൽ മെല്ലെ അവളുടെ അടുത്ത് പോയി. അമൽ പുറകിലുണ്ടെന്നറിയുന്ന ലെന ഒന്നും മിണ്ടാതെ നിന്നു. അമൽ പുറകിലൂടെ അവളുടെ ഇടുപ്പിൽ കൈയിട്ട് മുറുകെ കെട്ടിപ്പിടിച്ച് അവളുടെ തോളിൽ തലവച്ചിരുന്നു. ലെന അനങ്ങാതെ നിന്നു. സോറി. കഴുത്തിൽ അമൽ ചുംബിച്ചുകൊണ്ട് മെല്ലെ അവളുടെ കാതിൽ മൊഴിഞ്ഞു.
ലെന കണ്ണുകൾ ഇറുക്കിയടച്ചു. അവളുടെ കണ്ണുനീർ തുള്ളികൾ അമലിൻ്റെ കയ്യിൽ വീണു ചിതറി. അവൻ്റെ ഹൃദയം ഉലഞ്ഞു. കാര്യം അറിയാതെ ഞാൻ. അമൽ വാക്കുകൾ വരാതെ പതറി. ഞാൻ തെമ്മാടിയല്ലേ? ഞാൻ അഹങ്കാരിയല്ലേ? അല്ലേലും ഞാൻ പറയുന്നത് ആർക്കും വിശ്വാസമില്ലല്ലോ. ഇടറിയ സ്വരത്തിൽ ലെന പറഞ്ഞു. പോട്ടടി, ഞാനല്ലയോ അടിച്ചത്? നിന്നെ അടിക്കാൻ അവകാശമുള്ളവൻ. എത്ര നാൾ ഈ അവകാശം എന്നിലുണ്ടാകും? എത്രയും പെട്ടെന്ന് വേർപിരിയാൻ പോകുന്ന നമുക്കിടയിൽ ഈ അവകാശം എന്തിനാ? ലെന അമലിനെ തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു. നീയല്ലേ പിരിയാൻ വാശി കാണിക്കുന്നത്? നീയല്ലേ എന്നെ വേണ്ടെന്ന് പറഞ്ഞ് വാശി കാണിക്കുന്നത്? ഞാനല്ലല്ലോ. എന്നെ കരയിപ്പിക്കണമെന്ന് പറഞ്ഞ് നിങ്ങളും മറ്റവളും എടുത്ത തീരുമാനമല്ലയോ? അത് നടക്കട്ടെ. എൻ്റെ ജീവിതം വെച്ച് നിങ്ങളുടെ ദോഷം തീർത്തു. ഒരുപാട് സന്തോഷം. നഷ്ടമാർക്ക്? എനിക്ക് മാത്രം. എനിക്ക് എൻ്റെ വീട്ടുകാർ നഷ്ടമായി. നിങ്ങളുടെ പ്രണയം നിങ്ങൾ നേടിയല്ലോ, സന്തോഷം. എത്രയും വേഗം ഈ ഡിവോഴ്സ് കഴിഞ്ഞെങ്കിൽ ഒന്ന് സമാധാനത്തോടെ കിടന്ന് ഉറങ്ങിയേനെ. തലയിൽ പിടിച്ചുകൊണ്ട് ലെന പറഞ്ഞു. ലെനു, അതുകൊണ്ട് നിന്നെ എനിക്ക് കിട്ടിയില്ലേ? ചതിക്കാൻ വേണ്ടി അല്ലായിരുന്നു പെണ്ണി. അവളുടെ വാശിയുടെ മുന്നിൽ ഞാൻ അറിയാതെ. അമലിൻ്റെ വാക്കുകൾ ഇടറി. എൻ്റെ ജീവിതം വെച്ച് കളിക്കാൻ തീരുമാനിച്ചു അല്ലയോ? ലെന തിരിച്ച് അമലിനെ നോക്കി ചോദിച്ചു. അമൽ ലെനയെ വലിച്ച് അവൻ്റെ മാറോട് ചേർത്ത് പിടിച്ച് അവളുടെ മൂർത്താവിൽ ചുംബിച്ചു. നിന്നെ ചതിക്കുവാനാണെങ്കിൽ ഈ നിമിഷം നിന്നെ എനിക്ക് ചേർത്ത് പിടിക്കേണ്ട കാര്യമില്ലല്ലോ പെണ്ണി. നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി. നിനക്ക് വേണ്ടി, നിന്റെ പ്രണയത്തിന് വേണ്ടി ഞാൻ എല്ലാവരെയും വിട്ട് ആ പടിയിറങ്ങും. അത്രമേൽ പ്രണയമാണ് പെണ്ണി നിന്നോടെനിക്ക്. ലെനയുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് പ്രണയത്തോടെ അമൽ പറഞ്ഞു. ലെന വരണ്ട ചിരിയെടുത്തുകൊണ്ട് അമലിൽ നിന്ന് അടർന്നു മാറി ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്ന് വാതിലിൻ്റെ അടുത്ത് വന്നു. മാഷേ, പെട്ടെന്ന് തന്നെ ഒഴിച്ചു വിട്ടേച്ച് കുടുംബം പറയുന്ന പെണ്ണിനെ കിട്ടി സുഖമായി ജീവിക്ക്. വർമ്മ ഫാമിലിയുടെ കുടുംബാഭിമാനം ഈ കാട്ടുപോത്തിന്റെ കയ്യിലാണ്, അത് മറക്കണ്ട. കണ്ണിറുക്കി പറഞ്ഞുകൊണ്ട് ലെന പോയി. വർമ്മയുടെ വീട്ടിൽ വേദവർമ്മ ഹാളിലിരിക്കുന്നു. ഏട്ടാ, ഗായത്രി പേടിയോടെ വിളിച്ചു. എന്താ? ഗൗരവത്തിൽ വേദവർമ്മ വിളി കേട്ടു. ലെനമോള് പാവമാണ്, അവൾ എവിടെ പോവും? നമ്മളവളെ ഇറക്കി വിട്ടാൽ? പേടിയോടെ ഗായത്രി ചോദിച്ചു. എവിടെയും പോട്ട്, നമുക്കെന്താ? നമ്മുടെ തലയിൽ നിന്ന് ശല്യം ഒഴിഞ്ഞു കിട്ടുമല്ലോ. മ്യൂച്വൽ ഡിവേഴ്സ് ആയതുകൊണ്ട് ഒരു പ്രശ്നമില്ല. എന്തെങ്കിലും അവൾക്ക് കൊടുത്തു വിട്ടാൽ മതി. ചിരിയോടെ വേദവർമ്മ പറഞ്ഞു. ആ സമയം ലെനയും അമലും ഹാളിൽ വന്നു.
മോനെ അമൽ, അഡ്വക്കേറ്റ് ഇപ്പോൾ വരും, ഫ്രഷായിട്ട് വാ, രണ്ടുപേരും ഒപ്പിടണ്ടേ? വേദോർമ്മ ചിരിയോടെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. അമലും ലെനയും പരസ്പരം നോക്കി. അമലിൻ്റെ ഹൃദയം പിടഞ്ഞു. ലെന ഒന്നും മിണ്ടാതെ മുറിയിൽ പോയി. ലെന കുളിക്കാൻ ബാത്റൂമിൽ കയറി. തണുത്ത വെള്ളം ലെനയുടെ ദേഹത്ത് വീണപ്പോൾ എന്തോ ഒരു ആശ്വാസം അവൾക്ക് തോന്നി. ലെന ഏറെ നേരം കണ്ണടച്ച് ഷവറിൽ നിന്നു. ലെനയുടെ മുന്നിൽ അമൽ പുഞ്ചിരിച്ച് നിൽക്കുന്നത് തെളിഞ്ഞു. പെട്ടെന്ന് ലെന കണ്ണു തുറന്നു. ലെന ഒന്നും മിണ്ടാതെ തുണി മാറിക്കൊണ്ട് റൂമിൽ വന്നു. മുറിയിൽ കട്ടിലിൽ തലകുനിഞ്ഞിരിക്കുന്നു അമൽ. ലെന ഒന്നും മിണ്ടാതെ അവനെ കടന്നു പോകാൻ പോയതും അമൽ അവളെ പിടിച്ച് തൻ്റെ മടിയിലിരുത്തി. ലെന ഒന്നും മിണ്ടാതെ അവൻ്റെ മടിയിലിരുന്നു. അവൻ്റെ നിറഞ്ഞ കണ്ണിനെ ഇമവെട്ടാതെ ലെന നോക്കിയിരുന്നു. ഒന്ന് പറ, നിനക്കെന്നോട് പ്രണയമില്ലെന്ന് ഒന്ന് പറ, അമൽ ലെനയുടെ കണ്ണിൽ നോക്കി പറഞ്ഞു. ലെന ഒന്ന് പതറി. ലെന മൗനത്തോടെ അമലിനെ നോക്കി. പറ, നീ പറ, എന്നെ പ്രണയിക്കുന്നില്ലെന്ന്. ലെനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അമൽ ചോദിച്ചു. ഇല്ലല്ലോ, അതുകൊണ്ടല്ലേ പിരിയാൻ ഞാൻ തന്നെ പറഞ്ഞത്, ലെന മെല്ലെ അമലിനോട് പറഞ്ഞു. ഓ ആയിക്കോട്ടെ, അപ്പോൾ ശരി, പറഞ്ഞതുപോലെ നമുക്ക് പിരിയാം എന്നേക്കുമായി. ലെനയെ അടർത്തി മാറ്റിക്കൊണ്ട് നെടുവീർപ്പോടെ തുടയിലടിച്ചുകൊണ്ട് അമൽ എഴുന്നേറ്റു. ലെന ഒന്നും മിണ്ടാതെ നിന്നു. ഹാളിൽ അഡ്വക്കേറ്റ് വന്നിരുന്നു. അമലും ലെനയും ഹാളിൽ വന്നു. ഗായത്രി നിസ്സഹായതയോടെ രണ്ടുപേരെയും നോക്കി. അമൽ, സുഖാണോ? അഡ്വക്കേറ്റ് ചിരിയോടെ ചോദിച്ചു. അമൽ ചെറു ചിരി കൊടുത്തു. എന്നാ ശരി, ഒപ്പിട്ടോ. മ്യൂച്വൽ ആയതുകൊണ്ട് ഫോർമാലിറ്റി ഒന്നും കൂടുതൽ കാണില്ല. പേരിന് കൗൺസിലിംഗ് അത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാകും. എന്നാ ശരി, അമൽ ഒപ്പിട്ടോ. അഡ്വക്കേറ്റ് അമലിൻ്റെ നേർക്ക് പേപ്പർ നീട്ടി. അമൽ ഒരു നിമിഷം ലെനയെ നോക്കി. ലെന അമലിനെ നോക്കാതെ ദൂരെ നോക്കിയിരുന്നു. അമൽ പേപ്പർ മേടിച്ച് ഒപ്പിട്ടുകൊണ്ട് ലെനയുടെ നേർക്ക് പേപ്പർ നീട്ടി. ലെനയുടെ കുഞ്ഞിക്കണ്ണുകൾ അവനിൽ ഒരു നിമിഷം ഉടക്കി. ലെന ഒന്നും മിണ്ടാതെ അതിനെ മേടിച്ച് ഒപ്പിടാൻ പോയതും അവളുടെ കൈ ഇടറിയോ, അവളുടെ ഹൃദയം പതറിയോ. അതൊന്നും കാര്യമാക്കാതെ അവൾ നിറഞ്ഞ മിഴിയോടെ ഒപ്പിട്ട് കൊടുത്തു. ലെന ഒന്നും മിണ്ടാതെ മുറിയിപ്പോയി. അമലേ, എല്ലാം ശരിയാകും, ചിരിയോടെ അഡ്വക്കേറ്റ് പറഞ്ഞു. അമൽ ഒന്നും മിണ്ടാതെ പുറത്തുപോയി.
ലെന മുറിയിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞു. ആദ്യമായി അവൾ ഒരു ആണിനെ ഓർത്ത് പൊട്ടിക്കരയുന്നു. തനിക്ക് പ്രണയം തോന്നിയ നിമിഷം തന്നെ അസ്തമിച്ചു. ഇതുവരെ തോന്നാത്ത ഒരു വികാരം അവളിൽ പടർന്നു കയറി. ലെന ഒളിപ്പിച്ചു വെച്ചിരുന്ന തന്റെ താലീനെ പുറത്തെടുത്ത് തന്റെ ചുണ്ടോട് ചേർത്ത് പിടിച്ച് ചുംബനം കൊണ്ട് നിറച്ചു. ലെന താലിയിൽ മുറുകെ പിടിച്ച് കണ്ണുകളടച്ചു. പ്രണയിക്കാൻ പഠിപ്പിച്ചവൻ, പെണ്ണാണെന്ന് ഉണർത്തി തന്നവൻ, ഉറക്കെ പറയണം എന്നുണ്ട്. പക്ഷെ എനിക്ക് വേണ്ട. ദോഷം നീങ്ങാനല്ലയോ എന്നെ കെട്ടിയത്, നീങ്ങട്ടെ. എന്നോട് തന്നെ എന്റെ പ്രണയം മണ്ണടിഞ്ഞു പോയിക്കോട്ടെ. അവൾ കരഞ്ഞു തളർന്ന് ആ താലിയിൽ മുറുകെ പിടിച്ച് എപ്പോഴോ ഉറങ്ങി. അമൽ നല്ലോണം കുടിച്ച് ബോധമില്ലാതെ അവളുടെ അടുത്തുവന്ന് നോക്കിയിരുന്നു. നിന്നോട് കാണിച്ചതിന് നീ ശിക്ഷ തന്നു അല്ലയോടി? നീ പറഞ്ഞതുപോലെ ഇനി എന്റെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണില്ലല്ലോ. നീ ജയിച്ചു, നീ ജയിച്ചു. അമൽ പുലമ്പിക്കൊണ്ട് ബെഡിൽ വീണു. നേരം പുലർന്നു. ലെന എഴുന്നേറ്റ് അമലിനെ നോക്കി. അമൽ നല്ല ഉറക്കത്തിലായിരുന്നു. ലെന ഒന്നും മിണ്ടാതെ കുളിച്ചൊരുങ്ങി ഹാളിൽ വന്നു. മോളെ, ഇന്ന് നേരത്തെയാണല്ലോ. ലെനയുടെ വരവ് കണ്ട് ഗായത്രി ചോദിച്ചു. പള്ളിയിൽ പോകണം, അതാ, മടിയോടെ ലെന പറഞ്ഞു. പോയി വാ മോളെ, ഗായത്രി പറഞ്ഞു. മോളെ. ലെന തിരിഞ്ഞതും ഗായത്രി വിളിച്ചു. എന്താ ആൻറ്റി? ലെന തിരിഞ്ഞു നോക്കി. എന്റെ മോൻ ഒരു പാവമാ. അവൻ മോളെ ഒരുപാട് സ്നേഹിക്കുന്നു. മോളൊന്ന് മനസ്സ് വെച്ചാൽ, ഗായത്രി പറഞ്ഞു. എല്ലാം നന്മയ്ക്കാണ് ആൻറ്റി, ചിരിയോടെ പറഞ്ഞുകൊണ്ട് ലെന പോയി. ലെന പള്ളിയിൽ മുട്ടുകുത്തിയിരുന്ന് കുറേ നേരം ആ കുരിശിൽ നോക്കിയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എനിക്ക് കരയാനും അറിയുമോ? അങ്ങേരുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി കൂടെ കൂടിയത് എന്റെ ജീവിതം തന്നെ നശിച്ചല്ലോ. അപ്പച്ചനുമില്ല, അമ്മച്ചിയില്ല, അച്ഛയില്ല. എനിക്കാരുണ്ട്? എന്റെ ജീവിതം മാത്രമല്ലേ നശിച്ചു പോയത്. പെണ്ണിന് അഹങ്കാരം പാടില്ലെന്ന് പറയുന്നത് ഇതുകൊണ്ടാണോ? വേദനയോടെ ലെന ചോദിച്ചു. കുരിശിൽ ഈശോ അവൾക്ക് വേണ്ടി സഹതപിക്കുന്നു. അഹങ്കാരി ഇന്ന് മുട്ടുമടക്കിയോ? പിരിയുന്ന നിമിഷം പ്രണയിക്കാൻ തോന്നിയത് എന്തുകൊണ്ട്? തുടരും.